നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രനാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. മുസ്ലിം സമുദായത്തിനിടയിൽ വെറുപ്പും വിദ്വേഷവും ഭയവും ജനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗമാണ് പിണറായി വിജയൻ നടത്തിയതെന്നും ഇത് ഭരണഘടനാ ലംഘനമാണെന്നും ഒരു മുഖ്യമന്ത്രിയുടെ പദവിയിലിരുന്നു കൊണ്ട് ഒരിക്കലും നടത്താൻ പാടില്ലാത്തതുമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്നും പ്രസംഗത്തിൽ നിന്ന് പിൻവലിക്കണമെന്നും അത്തരത്തിലുള്ള നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. മലപ്പുറത്ത് എൽ ഡി എഫ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിലാണ് ഏറെ വിവാദമായ ചില പരാമർശങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. നിയമത്തിന്റെ പിൻബലത്തിൽ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു പരാമർശം. ഇത് രാജ്യത്തെ നിയമ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പിന്നീട് വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ ഭയവും ആശങ്കയും വിദ്വേഷവും വെറുപ്പുമൊക്കെ സൃഷ്ടിക്കാനുതകുന്ന പ്രസംഗമാണെന്ന് പലരും ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തു. അതായത് രാജ്യത്തെ വിവിധ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക, അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യുക. അതായത് രാജ്യത്തെ മുസ്ലിം സമുദായങ്ങൾ ഇവിടെ സുരക്ഷിതരല്ല, ഇന്ത്യയിലെ നിലവിലുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ടത്ര സുരക്ഷിതത്വമില്ല എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. അത് ഗുരുതരമായ ചട്ടലംഘനമാണ്, ഭരണഘടനാ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും പിണറായി വിജയനെ ഇനിയുള്ള തെരഞ്ഞെടുപ്പ് വേദികളിൽ നിന്ന് വിലക്കണമെന്നുമാണ് പ്രധാന ആവശ്യം. ഇക്കാര്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ കഴിഞ്ഞ ദിവസമാണ് എത്തിയത്. അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ മറ്റൊരു സി പി എം നേതാവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. പത്തനംതിട്ടയിലെ സി പി എം നേതാവ് തോമസ് ഐസക്കിനെതിരെയാണ് ഇത്തരം ആരോപണം ഉന്നയിക്കപ്പെട്ടത്. അതായത് കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ഭീഷണിപ്പെടുത്തി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഇറക്കുന്നു എന്നുള്ള ആരോപണമാണ് തോമസ് ഐസക്കിനെതിരെ ഉയർന്നത്. ഇത് സംബന്ധിച്ച ചില ഡിജിറ്റൽ തെളിവുകളും പുറത്തു വന്നിരുന്നു. ഈ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരണം തോമസ് ഐസക്കിനോട് തേടാൻ ജില്ലാ കളക്ടർ തീരുമാനിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകുകയും ചെയ്തു. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മൂന്ന് മുന്നണികളെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. കേരളത്തിൽ വലിയ പ്രതീക്ഷയിലാണ് ഇക്കുറി ബി ജെ പി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതേസമയം യു ഡി എഫ് ആകട്ടെ കഴിഞ്ഞ തവണ നേടിയ മേൽക്കോയ്മ പത്തൊൻപത് സീറ്റെന്ന മേൽക്കോയ്മ നിലനിർത്താൻ പരിശ്രമിക്കുന്നു. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങിപ്പോയ എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി എം, ഇത്തവണ അതിൽക്കാൾ അതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടുകയും തങ്ങളുടെ ശക്തി തെളിയിക്കണം എന്ന വാശിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മുന്നണികളും ജീവൻ മരണ പോരാട്ടത്തിലാണ് ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ സി പി എം ആകട്ടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി അല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടി രണ്ടോ മൂന്നോ സീറ്റിന് വേണ്ടി എന്ത് തരം താണ കളിയും കളിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷത. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ പരമാവധി സ്വീകാര്യത വർദ്ധിപ്പിക്കുക, അതിനുവേണ്ടി എന്തു പണിയും ചെയ്യാൻ തയ്യാറായാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും മതന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഉണ്ടാകുന്നു. ഭൂരിപക്ഷ സമുദായങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള വലിയ പരിശ്രമമാണ് ഇടത് വലത് മുന്നണികൾ നടത്തുന്നത്. മത്സരമെന്ന് തന്നെ നമുക്ക് പറയാം. അതിന് പല രീതികളിൽ അവർ പെരുമാറുന്നു, പല രീതികളിൽ അവർ വാക്കുകൾ ഉപയോഗിക്കുന്നു, പ്രചരണം നടത്തുന്നു. ഇപ്പോൾ തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകാനിടയായ സാഹചര്യം ചിന്തിക്കുക. മലപ്പുറം പോലെയുള്ള ഒരു പ്രദേശം, മതന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള വലിയ ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശം, അവിടെ പ്രസംഗിക്കുമ്പോൾ രാജ്യത്ത് മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, രാജ്യത്തിന്റെ നിയമം മുസ്ലിം സമുദായത്തിന് സംരക്ഷണം നൽകുന്നതല്ല, മുസ്ലിം സമുദായത്തിനെ പിന്തുണയ്ക്കുന്നതല്ല എന്നൊരു മുഖ്യമന്ത്രി പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ഗുരുതരമായ തെറ്റാണ്, ഭരണഘടനാ ലംഘനമാണ്, എത്രമാത്രം വിവേചനപൂർണമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ മാർഗമാണ് പലപ്പോഴും സി പി എം കേരളത്തിൽ ലക്ഷ്യമിടുന്നതും കേരളത്തിൽ സ്വീകരിക്കുന്നതും. എന്തിനെ എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസം സി പി എമ്മിലെ മറ്റൊരു നേതാവായ തോമസ് ഐസക് പൂഞ്ഞാറിലെ പള്ളി പൂഞ്ഞാറിലെ ക്രൈസ്തവ ദേവാലയത്തിൽ ഒരു പ്രശ്നമുണ്ടായി ദിവസങ്ങൾക്ക് മുൻപ്. കുറച്ച് ചെറുപ്പക്കാർ ആ ക്രൈസ്തവ ദേവാലയത്തിന് മുന്നിൽ വന്ന് ആ വാഹനങ്ങൾ അതിവേഗത്തിൽ ഓടിക്കുകയും കോമ്പൗണ്ടിനുള്ളിൽ ബഹളമുണ്ടാക്കുകയും ചെയ്തു. അവിടുത്തെ പുരോഹിതൻ അവരെ വിലക്കുന്നു. ആ പുരോഹിതനെ കാറിടിക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് അതൊരു വലിയ വിഷയമായി മാറുന്നു. പരാതികൾ ഉണ്ടായിട്ടും ചെറുപ്പക്കാർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല. ഒടുവിൽ ക്രൈസ്തവ സഭ ഒന്നടങ്കം തെരുവിലിറങ്ങേണ്ട സാഹചര്യമുണ്ടായി. റോഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുസ്ഥലത്തോ അല്ല, ക്രൈസ്തവ ദേവാലയത്തിനുള്ളിൽ അവരുടെ പള്ളി കോമ്പൗണ്ടിനുള്ളിലാണ് ഈ സംഭവം നടന്നത്. എന്നിട്ടും അതിൽ അക്രമകാരികളായ ചെറുപ്പക്കാർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായില്ല എന്നുള്ളത് ഏറെ ഖേദകരമായ കാര്യമാണ്. അങ്ങനെ ഉള്ള സംഭവത്തിൽ ചെറുപ്പക്കാർക്കെതിരെ ഒടുവിൽ നടപടിയെടുക്കേണ്ടി വരുന്നു. അവരെ പലരും റിമാൻഡ് ചെയ്യുന്നു. ഒടുവിൽ ഈരാറ്റുപേട്ടയിൽ ജമാഅത്ത് ഒരു യോഗം സംഘടിപ്പിക്കുന്നു, ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നു. അതിൽ തോമസ് ഐസക്കും കെ ടി ജലീലും അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നു. അവരെ വേദി എഴുതിക്കൊണ്ട് ജമാഅത്തിന്റെ ഭാരവാഹികൾ, മുസ്ലിം നേതാക്കൾ പറയുകയാണ്, ഞങ്ങളുടെ ചെറുപ്പക്കാർക്കെതിരെയുള്ള കേസെടുത്തില്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കും. ഈരാറ്റുപേട്ടയിലെ ഞങ്ങളുടെ ശക്തി ഒരിക്കൽ പി സി ജോർജ് അറിഞ്ഞതാണ്. പി സി ജോർജിനെ പാഠം പഠിപ്പിച്ച ഞങ്ങൾ എല്ലാവരെയും പാഠം പഠിപ്പിക്കും. ഇത് പറഞ്ഞതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം തന്നെ തോമസ് ഐസക്കിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന ഇറങ്ങുന്നു. തോമസ് ഐസക് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. ഈരാറ്റുപേട്ടയിലെ പൂഞ്ഞാറിലെ ക്രൈസ്തവരൊക്കെ തന്നെ കലാപകാരികളാണ്, അവരെല്ലാം തന്നെ പ്രശ്നക്കാരാണ്, അവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, അവർ വലിയ സംഘടിതമായി ചില നേട്ടങ്ങൾ നേടാൻ ശ്രമിക്കുന്നു. ഇത് എന്തിനാണ് ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തുന്നത്? അപ്പോൾ തോമസ് ഐസക്കിനെ പോലെയുള്ള ഒരു മുതിർന്ന സി പി എം നേതാവ് പോലും വോട്ടു നേട്ടത്തിന് വേണ്ടി ചിലരെ സുഖിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈരാറ്റുപേട്ടയിലെ മുസ്ലിം മതവിഭാഗത്തിനെ സുഖിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പൂഞ്ഞാറിലെ ക്രൈസ്തവരെ തോമസ് ഐസക് തള്ളിപ്പറഞ്ഞത്. ആ സംഗതിയുടെ, ആ കേസിന്റെ, ആ വിഷയത്തിന്റെ മെറിറ്റ് എന്താണെന്ന് പരിശോധിക്കാതെ, അതിലെ യാഥാർത്ഥ്യം എന്തെന്ന് പരിശോധിക്കാതെ ഏകപക്ഷീയമായ രീതിയിൽ ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കാനാണ് തോമസ് ഐസക് ശ്രമിച്ചത്. അതിന്റെ പിന്നിലെയും ന്യായം എന്താണ്? അതിന്റെ പിന്നിലെ ന്യായം വോട്ടു നേട്ടം മാത്രമാണ്. വോട്ട് ബാങ്കിനെ വെറുപ്പിക്കാതിരിക്കുക. ഇതിന്റെ ഒരു തുടർച്ച തന്നെയാണ് പിണറായി വിജയൻ മലപ്പുറത്ത് പ്രസംഗിച്ചതും. പിണറായി വിജയന്റെ വാക്കുകളിലും വലിയ വിദ്വേഷ പ്രസംഗമുണ്ട്. അതിനെതിരെ ബി ജെ പിയുടെ പരാതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചിട്ടുണ്ട്. അതിന്മേൽ എന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്.